Hello all, welcome back to our channel. ഇന്ന് നമ്മൾ ആസ് യൂഷ്വൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ന്യൂ ഇയർ ആയിട്ട് എല്ലാവരുടെയും ഇംഗ്ലീഷ് പഠനമൊക്കെ എങ്ങനെ പോകുന്നു? നല്ലപോലെ പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട് ഒരു പരിചയപ്പെടൽ വീഡിയോ ചെയ്താലോ എന്ന്. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ കോമെൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യാം. Okay, so anyway, let's move to the lesson.
എന്നെ നിരാശപ്പെടുത്തരുത്. ഇത് നമ്മളെങ്ങനെയാ പറയുക? നിരാശപ്പെടുത്തരുത് എന്ന് പറയാനായിട്ട് ചെയ്യരുത്, don't disappoint. നിരാശപ്പെടുത്തരുത്, don't disappoint. ആരെ? എന്നെ. അപ്പോൾ മീ. എന്നെ നിരാശപ്പെടുത്തരുത്, don't disappoint me, അല്ലെങ്കിൽ don't make me disappointed, അങ്ങനെയും പറയാം കേട്ടോ. ഞാൻ നിരാശനാണ്. ഇത് നമ്മളെങ്ങനെ പറയും? I am disappointed. നിരാശനാണ്, I am disappointed. ഞാൻ നിരാശനാണ്, I am disappointed. അവൾ എന്നെ നിരാശപ്പെടുത്തി. ഇതെങ്ങനെ പറയാ എന്ന് നോക്കാം. അവൾ, ഷീ, നിരാശപ്പെടുത്തി എന്ന് പറയാനായിട്ട് ഡിസപ്പോയിന്റഡ്. നിരാശപ്പെടുത്തി, ഡിസപ്പോയിന്റഡ്. ചെയ്ത് കഴിഞ്ഞു, അപ്പൊ പാസ്റ്റ് ആണ്. ഡിസപ്പോയിന്റഡ്. ആരെ? എന്നെ, മീ. അവൾ എന്നെ നിരാശപ്പെടുത്തി, she disappointed me, അല്ലെങ്കിൽ she made me disappointed. ഇത് രണ്ടും പറയാം. എന്നെ നിരാശപ്പെടുത്തരുത്, don't disappoint me, don't disappoint me, അല്ലെങ്കിൽ don't make me disappointed. ഇത് രണ്ടും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. Don't disappoint me അല്ലെങ്കിൽ don't make me disappointed. എന്നെ നിരാശപ്പെടുത്തരുത്, don't disappoint me, അല്ലെങ്കിൽ don't make me disappointed. ഞാൻ നിരാശനാണ്, I am disappointed, I am disappointed. അവൾ എന്നെ നിരാശപ്പെടുത്തി, she disappointed me, അല്ലെങ്കിൽ she made me disappointed. ഇത് രണ്ടും നമുക്ക് ഉപയോഗിക്കാം. തർക്കിക്കുക. ഇത് നമ്മൾ എങ്ങനെയാ പറയാ? ആർഗ്യൂ. തർക്കിക്കുക, ആർഗ്യൂ. എന്നോട് തർക്കിക്കണ്ട എന്ന് നമ്മൾ എങ്ങനെ പറയും? എന്നോട് തർക്കിക്കണ്ട, അപ്പോ ചെയ്യണ്ട, don't argue. എന്നോട്, അപ്പോ വിത്ത് മീ. എന്നോട് തർക്കിക്കണ്ട, don't argue with me. ഞാൻ ആരോടും തർക്കിച്ചില്ല. ഇത് നമ്മളെങ്ങനെ പറയും? ഞാൻ ചെയ്തില്ല, അപ്പോ I didn't. ഞാൻ തർക്കിച്ചില്ല, I didn't argue.
ഞാൻ തർക്കിച്ചില്ല, I didn't argue. ആരോടും എന്ന് പറയാനായിട്ട് വിത്ത് എനി വൺ. ഞാൻ ആരോടും തർക്കിച്ചില്ല, I didn't argue with anyone. നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസ് ആണല്ലേ, ടെൻഷൻ ആവണ് അല്ലെങ്കിൽ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയും അല്ലേ. ടെൻഷൻ ആവണ്ട, ഇതിനെ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും നോക്കാം. Don't tension ആവണ്ട എന്നല്ലേ പറഞ്ഞേക്കണത്. അപ്പോൾ don't get tensed. Don't get tensed. Tension ആവണ്ട, don't get tensed. വേറെ രീതിയിലും നമുക്കിതിനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. എങ്ങനെയൊക്കെയാ നോക്കാം. Don't panic. Easy ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രേസാണ് don't panic. Tension ആവണ്ട, don't panic. Okay, ഇനി അതും അല്ലെങ്കിൽ don't stress out. Don't stress out, don't get stressed എന്നും നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ടെൻഷൻ ആവണ്ട എന്ന് പറയാനായിട്ട് നമുക്ക് പറയാം don't get tensed, don't panic, അല്ലെങ്കിൽ don't stress out. ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. ഇത് നമ്മളെങ്ങനെയാ പറയാ? ഞാൻ ഐ പ്രതീക്ഷിച്ചു. പ്രതീക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഓൾറെഡി കഴിഞ്ഞു അല്ലേ, പാസ്റ്റ് ആണ്. I expected. എക്സ്പെക്റ്റിൻ്റെ പാസ്റ്റ് I expected, ഞാൻ പ്രതീക്ഷിച്ചു. ഒരുപാട് എന്ന് പറയാനായിട്ട് എ ലോട്ട്. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു, I expected a lot. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു, I expected a lot. ഒന്നും പ്രതീക്ഷിക്കണ്ട, ഒന്നും പ്രതീക്ഷിക്കണ്ട എന്ന് പറയാണ്. അതെങ്ങനെയാ പറയാ? പ്രതീക്ഷിക്കണ്ട, don't expect. പ്രതീക്ഷിക്കണ്ട, don't expect. ഒന്നും എന്ന് പറയാനായിട്ട് എനിത്തിങ്. ഒന്നും പ്രതീക്ഷിക്കണ്ട, don't expect anything. Don't expect anything. അവൻ എന്നെ അപമാനിച്ചു. ഇത് നമ്മളെങ്ങനെയാ പറയാ? അവൻ, ഹി, അവൻ എന്താ ചെയ്തത്? അപമാനിച്ചു. അപ്പോൾ ഇൻസൾട്ടഡ്. ഇൻസൾട്ടിന്റെ പാസ്റ്റ്, അപമാനിച്ചു കഴിഞ്ഞു അല്ലേ, അപമാനിച്ചു. അപ്പോൾ he insulted. ആരെ? എന്നെ, മീ. അവൻ എന്നെ അപമാനിച്ചു, he insulted me. ഞാൻ ആകെ നാണം കെട്ടു. ഇതിനെങ്ങനെയാ പറയാ? എക്സാക്ട് ട്രാൻസ്ലേഷൻ അല്ല കേട്ടോ നമ്മൾ നോക്കേണ്ടത്. ഞാൻ ആകെ നാണം കെട്ടു എന്ന് പറയാനായിട്ട് പല വഴികളുണ്ട്. നമുക്ക് വേണമെങ്കിൽ I was ashamed എന്ന് പറയാം, അല്ലെങ്കിൽ I was embarrassed. നീ ശ്രമിച്ചോ? ഇത് നമ്മൾ എങ്ങനെയാ ചോദിക്കുക? Did you ശ്രമിച്ചോ? ട്രൈ. നീ ശ്രമിച്ചോ? Did you try? Are you try എന്ന് ചോദിക്കില്ല കേട്ടോ. ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് നമ്മൾ എങ്ങനെയാ പറയാ? ഞാൻ, I am, ശ്രമിക്കുന്നുണ്ട് എന്ന് പറയാനായിട്ട് ട്രൈയിങ്. ഞാൻ ശ്രമിക്കുന്നുണ്ട്, I am trying. നീ ശ്രമിക്കുന്നുണ്ടോ വിദേശത്ത് പോകാൻ? അല്ലെങ്കിൽ നീ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നുണ്ടോ? ഇത് നമ്മൾ എങ്ങനെ ചോദിക്കും? നീ ശ്രമിക്കുന്നുണ്ടോ? Are you trying? നീ ശ്രമിക്കുന്നുണ്ടോ? Are you trying? എന്തിനു വേണ്ടി? വിദേശത്ത് പോകാൻ. അപ്പോൾ ടു ഗോ അബ്രോഡ്. നീ ശ്രമിക്കുന്നുണ്ടോ വിദേശത്ത് പോകാൻ? അല്ലെങ്കിൽ നീ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നുണ്ടോ? Are you trying to go abroad? എനിക്ക് അത്യാവശ്യമായൊരു ജോലി വേണം. നമ്മൾ എന്തെങ്കിലിനോടും ഭയങ്കരമായിട്ട് ഡെസ്പറേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? എനിക്ക്, ഐ, അത്യാവശ്യമായി, അതായത് ഭയങ്കര ഡെസ്പറേറ്റ് ആണ്, ഭയങ്കരമായിട്ട് എന്താ പറയുക, അതില്ലാതെ പറ്റില്ല, അങ്ങനത്തെയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് I desperately എന്ന് പറയാം. I desperately ഒരു ജോലി വേണം. അപ്പോൾ need a job. I desperately need a job. അല്ലെങ്കിൽ I badly need a job എന്ന് പറയാം. എനിക്ക് പൊട്ടയായ ഒരു ജോലി വേണം എന്നൊന്നല്ല കേട്ടോ, അതാണ് പറയുന്നത് എക്സാക്ട് ട്രാൻസ്ലേഷൻ നമ്മൾ നോക്കരുതെന്ന്. I badly need a job. അല്ലെങ്കിൽ I am in dire need of a job. എനിക്ക് അത്യാവശ്യമായ ഒരു ജോലി വേണം, ഒരു ജോലി ഇല്ലാതെ എനിക്കൊരു നിവർത്തിയില്ല, അത്യാവശ്യമാണ്, അത്രയും അത്യാവശ്യമാണെങ്കിൽ I desperately need a job, അല്ലെങ്കിൽ I badly need a job, അല്ലെങ്കിൽ I am in dire need of a job എന്ന് പറയാം.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ, യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട് ഒരു പരിചയപ്പെടൽ ഉണ്ടായിട്ടില്ലല്ലോ, ഒരു പരിചയപ്പെടൽ വീഡിയോ ചെയ്താലോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കോമെൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യാം. Okay, so stay blessed and stay happy. So until we see next time, it's me, Henna, signing off. Take care. Bye bye.